Hello guys and welcome back to Best Car Picks. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ മാസം, അതായത് ഫെബ്രുവരി മാസത്തിൽ ഏറ്റവും അധികം സെയിൽസ് വന്നിട്ടുള്ള പത്ത് വാഹനങ്ങളെ പറ്റിയാണ്. ഈ ലിസ്റ്റിലെ ചില വണ്ടികൾ കാണുമ്പം ചിലപ്പോൾ നിങ്ങൾ ഞെട്ടുമായിരിക്കും. ഏതായാലും നമുക്കിപ്പം ഇവിടെ ടെൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം മാരുതി സുസുക്കിയുടെ fronx ആണ്. ഈ വണ്ടി തന്നെ ടെൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന അത്യാവശ്യം ഇമ്പ്രസീവ് ആണ്. കാരണം ഇതിന് മുമ്പ് വരെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രോങ്സിൻ്റെ സെയിൽസ് ചില മാസങ്ങളിൽ എണ്ണായിരം, ചില മാസങ്ങളിൽ പതിനായിരം, ചില മാസങ്ങളിൽ പന്ത്രണ്ടായിരം ആ ഒരു റേഞ്ച് വരെയൊക്കെ ആയിരുന്നു നിന്നിരുന്നത്. കഴിഞ്ഞ മുന്നത്തെ ദിവസം ജാനുവരിയിലാണെങ്കിലും ട്വൽവ് തൗസൻഡ് റേഞ്ചിൽ അല്ലെങ്കിൽ അതിന് താഴേക്കായിട്ടാണ് നിന്നിരുന്നത്. പക്ഷേ എന്നാൽ നമ്മളിപ്പം കഴിഞ്ഞ മാസം, അതായത് ഫെബ്രുവരി ട്വൻറ്റി ട്വൻറ്റി ഫോറിൻ്റെ കണക്കിലേക്ക് വരികയാണെങ്കിൽ പതിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് വാഹനങ്ങളുടെ സെയിൽസ് ഈ ഒരു വാഹനത്തിന് കിട്ടിയിട്ടുണ്ട്. അത് വളരെ ഇമ്പ്രസീവ് ആണ്. കാരണം ഈ വണ്ടി ഇതുവരെ അവർ വിറ്റിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഹയസ്റ്റ് സെയിൽസ് വന്നിരിക്കുന്നത് ഇത് തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു വരുമ്പം ഇത് Baleno ബേസ്ഡ് ആയിട്ടുള്ളൊരു ക്രോസ് ഓവറാണ് fronx. അതുകൊണ്ട് തന്നെ Baleno വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇതിനിപ്പം പണ്ടൊന്നും ബലേനോയുടെ അത്രയും സെയിൽസ് ഇല്ലായിരുന്നു, പകുതിയുടെ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം ഏകദേശം ബലേനോയുടെ അടുത്തേക്കൊക്കെ ഇത് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തതായി നയൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ Nexon ആണ്. നെക്സോണൊക്കെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം ടോപ്പ് ഫൈവിൻ്റെ അകത്ത് തന്നെ വരാറുള്ളൊരു വാഹനമാണ്. പക്ഷേ ഇത് ശരിക്കും വണ്ടിയുടെ സെയിൽ കുറഞ്ഞിട്ടല്ല ഈ ഒരു നയൻത്ത് പൊസിഷനിലേക്കായത്, ബാക്കി വണ്ടികളുടെ സെയിൽ അതിനനുസരിച്ച് നല്ല രീതിയിൽ കൂടിയതുകൊണ്ടാണ്. Nexon കഴിഞ്ഞ മാസം പതിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വണ്ടികളുടെ സെയിൽസാണ് കിട്ടിയത്. നമ്മൾ ഇയർ ഓൺ ഇയർ ബേസിസിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഫെബ് ട്വൻറ്റി ട്വൻറ്റി ത്രീ വെച്ച് കമ്പയർ ചെയ്യുമ്പം പതിമൂവായിരത്തി തൊള്ളായിരത്തി പതിനാല് വണ്ടികളുടെ സെയിലായിരുന്നു Nexon ആ സമയത്ത് ഉണ്ടായിരുന്നത്. അതായത് നാനൂറ്റി എൺപത്തൊന്ന് വണ്ടികളുടെ വ്യത്യാസവും ത്രീ പോയിൻറ്റ് ഫോർ സിക്സ് പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രോത്ത് റേറ്റും വന്നിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ മാസം Nexon അല്ല സബ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് വാഹനം. അതിപ്പം Nexon അല്ല എന്ന് പറയുമ്പോൾ ഏതാണ് എന്ന് നിങ്ങൾക്ക് തീർച്ചയായും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതെ, നിങ്ങൾ ഊഹിച്ച വണ്ടി തന്നെയാണ്. അതിൻ്റെ പൊസിഷനൊക്കെ നിങ്ങൾക്ക് കുറച്ച് മുമ്പോട്ട് പോകുമ്പം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇനി അടുത്തതായി എയ്ത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ പ്രൈസിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും വരുത്താതിരുന്നിട്ട് പോലും, അതായത് ഓക്കെ ബേസ് മോഡലൊക്കെ അത്യാവശ്യം ചീപ്പാണ്, പക്ഷേ ടോപ്പ് മോഡൽ ഏകദേശം തേർട്ടി ലാക്സിന് അടുത്തൊക്കെ ഓൺ റോഡ് പോകുന്നുണ്ട് നമ്മുടെ സ്കോർപ്പിയോ എൻ ക്ലാസിക്കിൻ്റെ, അതായത് സ്കോർപ്പിയോ എന്നിൻ്റെ. ഇത് പക്ഷേ അവർ സെയിൽസ് പറയുന്നത് ക്ലാസിക്കും എന്നും രണ്ടിനും കൂടെ കമ്പൈൻഡ് ആണ്. എന്തൊക്കെയായാലും ഈ രണ്ട് വണ്ടികൾക്കും കൂടെ കഴിഞ്ഞ മാസം പതിനയ്യായിരത്തി അമ്പത്തൊന്ന് വണ്ടികളുടെ സെയിൽസാണ് കിട്ടിയത്. ഇത്രയും വിലയുള്ള രണ്ട് വാഹനങ്ങളായിട്ടും ഓക്കെ ഇതിൽ കൂടുതലും നമ്മുടെ സ്കോർപ്പിയോ എന്നായിരിക്കും സെയിൽസ് പെർസെൻറ്റേജ് വരുന്നത്. എന്നാൽ പോലും ഇത്രയും വിലയുള്ള വണ്ടികളായിട്ടും ഇത്രയും സെയിൽസ് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. ഫെബ് ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ആറായിരത്തി തൊള്ളായിരത്തി അമ്പത് വണ്ടികളുടെ സെയിൽസ് മാത്രമേ ഇതിന് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് നമുക്ക് മനസ്സിലാക്കാം ഒരു വർഷത്തിനുള്ളിൽ മഹീന്ദ്ര എന്തോരമാണ് ഈ രണ്ട് വണ്ടികളുടെയും പ്രൊഡക്ഷൻ കപ്പാസിറ്റിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തിയിരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഒരു വെയിറ്റിംഗ് പീരീഡ് ഒക്കെ ഇപ്പം കുറച്ചിരിക്കുന്നതും, എല്ലാ വണ്ടികളിലും കുറച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി സെവൻത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ ഹ്യുണ്ടായുടെ creta ആണ്. creta എപ്പോഴും above four metre category compact S U Vs എടുക്കുകയാണെങ്കിൽ അതിലേറ്റവും കൂടുതൽ സെയിൽസ് വാങ്ങാറുള്ള വാഹനം ഈ കഴിഞ്ഞ മാസം അങ്ങനെ തന്നെയാണ്. കാരണം ക്രെറ്റയ്ക്ക് പതിനയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് വാഹനങ്ങളുടെ സെയിൽസ് കിട്ടിയിട്ടുണ്ട്. ജാനുവരിയിൽ ആക്ച്വലി നമ്മുടെ ഗ്രാൻഡ് വിറ്റാര ചെറുതായിട്ടൊന്ന് ക്രെറ്റയെ ഓവർടേക്ക് ചെയ്തായിരുന്നു. പക്ഷേ എന്തായാലും ഫെബ്രുവരിയിൽ പിന്നെയും creta തിരിച്ചു പിടിച്ചു. ഗ്രാൻഡ് വിറ്റാര നമ്മുടെ ഈ ലിസ്റ്റിൽ പോലും ഇല്ല. ആൻഡ് ഇത് ഫെബ് ട്വൻറ്റി ട്വൻറ്റി ത്രീ, അതായത് ഇയർ ഓൺ ഇയർ ബേസിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ പതിനായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് വണ്ടികളുടെ സെയിൽസ് ആയിരുന്നു ഒരു വർഷം മുന്നേ ഈ വാഹനത്തിന് കിട്ടിയത്. എന്ന് വെച്ചാൽ വ്യത്യാസം നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് വാഹനങ്ങളുടെയും അതുപോലെ തന്നെ growth percentage forty six point seven nine പെർസെൻറ്റേജും ആണ്. നമ്മൾ മറ്റു വണ്ടികൾ വെച്ച് കമ്പയർ ചെയ്യുമ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിട്ടുണ്ട് എന്ന് പറയും. പക്ഷേ എന്തായാലും സ്കോർപ്പിയോണിൻ്റെ അത്ര ഒന്നുമില്ല. എന്നിന് ഭയങ്കര ഗ്രോത്ത് പെർസെൻറ്റേജ് ആയിരുന്നു, നൂറ്റി പതിനാറ് പോയിൻറ്റ് അഞ്ചാറ് പെർസെൻറ്റ് ഉണ്ടായിരുന്നു. അതേ നേരത്തെ പറഞ്ഞില്ല എന്ന് തോന്നുന്നു. എനിവേ, ഇനി സിക്സ്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം എർട്ടിഗയാണ്. എർട്ടിഗയ്ക്ക് കഴിഞ്ഞ മാസം പതിനയ്യായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് വണ്ടികളുടെ സെയിൽസാണ് കിട്ടിയത്. പക്ഷേ ഫെബ് ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ജസ്റ്റ് ആറായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വണ്ടികളുടെ സെയിൽസ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒമ്പതിനായിരത്തി നാൽപ്പത്തേഴ് വാഹനങ്ങളുടെ ഗ്രോത്തും one thirty nine point seven nine percentage growth റേറ്റുമാണ് നമ്മുടെ എർട്ടിഗയിൽ വന്നിരിക്കുന്നത്. തീർച്ചയായും ഈ വാഹനത്തിന് ഈ ഒരു പ്രൈസ് പോയിന്റിൽ വേറെ ഡെഫിനറ്റ് ആയിട്ടുള്ള കോമ്പറ്റീറ്റേഴ്സ് ഒന്നും ഇല്ല എന്ന് പറയാം. വേണമെങ്കിൽ ഇതിൻ്റെ താഴത്തെ പ്രൈസിൽ ഡ്രൈവർ ഉണ്ടെന്ന് പറയും. മുകളിലത്തെ പ്രൈസിൽ നമുക്ക് കിയയുടെ കാരൻസ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ എന്നാലും ഈ ഒരു പ്രൈസ് പോയിന്റിൽ അങ്ങനെ അധികം കോമ്പറ്റീറ്റേഴ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ മിക്ക മാസങ്ങളിലും ഫിഫ്റ്റീൻ്റെ അടുത്ത് അല്ലെങ്കിൽ ട്വൽവിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ഈ ഒരു വാഹനത്തിന് സെയിൽസും കിട്ടാറുണ്ട്. അത് വളരെ കോൺസ്റ്റൻ്റ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെയാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ഇനി ഇയർ ഓൺ ഇയർ ബേസിസിൽ നോക്കുമ്പോൾ നമുക്ക് നല്ല വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ട് സെയിൽസിൻ്റെ കാര്യത്തിൽ. ഏറ്റവും കൂടുതൽ ഗ്രോത്ത് പെർസെൻറ്റേജ് ഉള്ള വാഹനം കഴിഞ്ഞ മാസം ഇത് തന്നെയാണ് കേട്ടോ, നമ്മൾ പെർസെൻറ്റേജ് കണക്കിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ. ഇനി അടുത്തതായി ഫിഫ്ത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ മാരുതി സുസുക്കിയുടെ brezza. brezza കഴിഞ്ഞ മാസം പതിനയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് വണ്ടികളുടെ സെയിൽസാണ് കിട്ടിയത്. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തേഴ് വണ്ടികളുടെ സെയിൽസാണ് കിട്ടിയത്. ഇത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇവരെങ്ങനെ ഇയർലി സെയിൽസ് മെയിൻറ്റെയിൻ ചെയ്തതെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഇരുപത്തിരണ്ട് വണ്ടികളുടെ വ്യത്യാസമുള്ളൂ. സീറോ പോയിൻറ്റ് വൺ ഫോർ പെർസെൻറ്റേജിൻ്റെ ഒരു ചെറിയ വളരെ മൈന്യൂട്ട് ആയിട്ടുള്ളൊരു ഡീഗ്രോത്ത് പെർസെൻറ്റേജ് വന്നിട്ടുണ്ട്. പക്ഷേ അത് മൈൻഡ് ചെയ്യേണ്ട കാര്യമേ ഇല്ല, കാരണം ഇരുപത്തിരണ്ട് വണ്ടികളുടെ വ്യത്യാസം ആകെ ഉള്ളല്ലോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ നിങ്ങൾക്ക് കണക്റ്റായി കാണാമായിരിക്കും number one best selling sub four metre compact S U V നമ്മുടെ brezza എന്ന് പറയും. പക്ഷേ ഇതല്ല ഏറ്റവും best selling S U V, അത് വേറെയാണ്. അത് നിങ്ങൾക്ക് എഗെയിൻ അത് വലിയൊരു സർപ്രൈസാണ്. ചിലപ്പം കഴിഞ്ഞ മാസം സെയിൽസ് ലിസ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും. പക്ഷേ എന്നാൽ ഈ മാസം അതിനേക്കാളൊക്കെ മുകളിലാണ് ഈ വണ്ടിയുടെ സെയിൽസ് വന്നിരിക്കുന്നത്, ഞാൻ പറയാതെ. ഇനി ഫോർത്ത് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ Dzire. Dzire കഴിഞ്ഞ മാസം പതിനയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴ് വാഹനങ്ങളുടെ സെയിൽസാണ് കിട്ടിയത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വണ്ടികളുടെ സെയിൽസും കിട്ടിയതായിരുന്നു. തൊള്ളായിരത്തി അറുപത്തൊന്ന് വണ്ടികളുടെ വ്യത്യാസവും five point seven two percentage degrowth റേറ്റും വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, ആകപ്പാടെ ചെറിയൊരു ഡീഗ്രോത്ത് പെർസെൻറ്റേജേ ഉള്ളൂ, അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് പറയാം. പക്ഷേ വേറൊരു കാര്യമുണ്ട്, സബ് ഫോർ മീറ്റർ കോമ്പാക്ട് സെഡാനിൻ്റെ സെഗ്മെൻ്റൊക്കെ ഇപ്പോൾ ഏകദേശം മരിച്ചൊരവസ്ഥയാണ്. എന്നിട്ടും ഈ ഒരു സെഗ്മെൻറ്റിൽ ഒരു പുതിയ ജനറേഷൻ ഡ്യൂ ആയി നിന്നിട്ട് പോലും ഈ വണ്ടിക്ക് ഇത്രയും സെയിൽസ് കിട്ടുന്നുണ്ട് എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. എന്തായാലും swift കുറച്ച് താഴേക്ക് പോയിട്ടുണ്ട്. നേരത്തെയൊക്കെ swift പൊസിഷനിലൊക്കെ ഉണ്ടാവാറുള്ളതാണ്. swift പ്രാവശ്യം ലെവൻത്ത് പൊസിഷനിലാണ്, അതുകൊണ്ടാണ് ഈ ലിസ്റ്റിലില്ലാത്തത്. ഇൻ കേസ് നിങ്ങൾ അത് ചിലപ്പോൾ കമൻസിൽ ചോദിക്കും, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി തേർഡ് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം നമ്മുടെ Baleno ആണ്. Balenoയ്ക്ക് കഴിഞ്ഞ മാസം പതിനേഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് വണ്ടികളുടെ സെയിൽസാണ് കിട്ടിയത്. ചിലപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാണായിരിക്കും, എട്ടാമത്തെ പൊസിഷൻ തൊട്ട് നാലാമത്തെ പൊസിഷൻ വരെ ഉണ്ടായിരുന്ന വണ്ടികളെല്ലാം ഫിഫ്റ്റീൻ തൗസൻഡ് റേഞ്ചിലായിരുന്നു, ചെറിയ ചെറിയ ഡിഫറൻസ് വെച്ചിട്ട്. പക്ഷേ ഇപ്പോൾ തേർഡ് പൊസിഷനിലേക്ക് Baleno വന്നപ്പോഴേക്കും സെവൻറ്റീൻ തൗസൻഡ് റേഞ്ചിലേക്ക് കയറി. എന്തായാലും ഫെബ്രുവരി ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വണ്ടികളുടെ സെയിൽസിന് കിട്ടിയതായിരുന്നു. ആയിരത്തി എഴുപത്തഞ്ച് വണ്ടികളുടെ വ്യത്യാസവും ഫൈവ് പോയിൻറ്റ് സെവൻ എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ഒരു ഡീഗ്രോത്ത് റേറ്റും വന്നിട്ടുണ്ട്. എഗെയിൻ ഡീഗ്രോത്ത് ഉണ്ട്, പക്ഷെ എന്നാലും വലിയ രീതിയിൽ അത് ബാധിക്കാം എന്ന് പറയേണ്ട കാര്യമില്ല.
കാരണം സെവൻറ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ അടുത്ത് തന്നെ സെയിൽസ് കിട്ടിയിട്ടുണ്ടല്ലോ. അത് വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള സെയിൽസ് ആണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് പ്രീമിയം ഹാച്ച് ബാക്കും നമ്മുടെ Baleno തന്നെയാണ്. I twenty Altroz ഒന്നും ഈ അയൽവക്കത്ത് പോലും ഇല്ല. ഓക്കെ, ഇനി നമ്പർ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന വാഹനം, അതാണ് നമ്മുടെ tata punch. ഓരോ മാസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇറങ്ങിയതിന് ശേഷം ഈ വണ്ടിയുടെ സെയിൽസ് ഇങ്ങനെ പതുക്കെ പതുക്കെ മുകളിലേക്ക് കയറി തന്നെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ അടുത്ത് പിന്നെ ഇതിൻ്റെ ഇലക്ട്രിക്കും കൂടെ ഇറങ്ങിയതുകൊണ്ട് ഇവർ കമ്പൈൻഡ് സെയിൽസ് ആണ് പറയുന്നത്. അപ്പോൾ ടോട്ടൽ സെയിൽസ് വളരെ മുകളിലേക്ക് പോയി. കഴിഞ്ഞ മാസം പതിനെട്ടായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വണ്ടികളുടെ സെയിൽസാണ് പഞ്ചിന് കിട്ടിയത്. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊമ്പത് വണ്ടികളുടെ സെയിൽസ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് വണ്ടികളുടെ വ്യത്യാസവും sixty five point zero eight പെർസെൻറ്റേജിൻ്റെ growth റേറ്റുമാണ് വന്നിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ലിസ്റ്റിൽ എന്നെ ഏറ്റവും അധികം അതിശയിപ്പിച്ച വാഹനം പഞ്ചാണ്. കാരണം ഇത് പറഞ്ഞു വരുമ്പം ഒരു മൈക്രോ എസ് യു വി ആണ്. ഈ സെഗ്മെന്റിൽ ആകെ ഉണ്ടായിരുന്ന K U V one double ആണ്. അത് തന്നെ വളരെ പുവറായിട്ടാണ് പെർഫോം ചെയ്തുകൊണ്ടിരുന്നത്. അവിടേക്ക് ടാറ്റ ഒരു പുതിയ വണ്ടി കൊണ്ടുവന്ന് അതൊരു ബ്ലോക്ക് ബസ്റ്റർ പ്രൊഡക്റ്റാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ് ഈ കുറച്ച് കാലം കൊണ്ട്. എന്തായാലും ഇനിയും ഇതിൻ്റെ സെയിൽസ് ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്ന വാഹനം വാഗണാറാണ്. വാഗണാറിന് കഴിഞ്ഞ മാസം പത്തൊമ്പതിനായിരത്തി നാനൂറ്റി പന്ത്രണ്ട് വണ്ടികളുടെ സെയിൽസാണ് കിട്ടിയത്. ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വാഗണാർ ഫസ്റ്റ് പൊസിഷനും punch സെക്കൻഡ് പൊസിഷനുമാണ്. ഇത് രണ്ടും തമ്മിലാകെ ആയിരം വണ്ടികളുടെ വ്യത്യാസമുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ ഇത്തിരിയും കൂടെ ഒരു പ്രൊഡക്ഷൻ കൂട്ടിയിരുന്നെങ്കിൽ വേണം പഞ്ചിന് നമ്പർ വണ്ണും ആവായിരുന്നു. എനിവേ ഫെബ്രുവരി ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് വണ്ടികളുടെ സെയിൽസാണ് നമ്മുടെ വാഗണാറിന് കിട്ടിയത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വണ്ടികളുടെ വ്യത്യാസവും ഫോർട്ടീൻ പോയിൻറ്റ് നയൻ ഫോർ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് റേറ്റും വന്നിട്ടുണ്ട്. എഗൈൻ വാഗണാർ മിക്ക മാസങ്ങളിലും നമ്മുടെ ടോപ്പ് ടെൻ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ നമ്പർ വൺ നിൽക്കാറുണ്ട്. ചില മാസങ്ങളിൽ Baleno ആവാറുണ്ട്. Punch ഇതുവരെ ആയിട്ടില്ല. ഈ ഒരു പോക്ക് കണ്ടാൽ എനിക്ക് തോന്നുന്നു മിക്കവാറും അടുത്ത കുറച്ച് മാസങ്ങളിൽ ഇത് ആവാനുള്ള സാധ്യതയുണ്ട് എന്ന്. എനിവേ ഗൈസ്, ഇതാണ് കഴിഞ്ഞ മാസത്തെ ഏറ്റവും അധികം വിറ്റുപോയ പത്ത് വാഹനങ്ങളുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.